അർജുനനോട് ഗീതോപദേശം കഴിഞ്ഞ് ന്യായാധിപൻ പിന്നിൽ നിന്നിട്ട് അർജുനനോട് യുദ്ധം ചെയ്യാൻ പറയുമ്പോൾ അർജുനൻ പറയും, കൃഷ്ണ, എല്ലാവരും നമുക്ക് ഉപദ്രവിക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പക്ഷേ എൻ്റെ മുത്തച്ഛനാണ് നിൽക്കുന്നത്.
ഉം.
ജനങ്ങളെ കണ്ടപ്പോൾ അർജുനന് എന്തെങ്കിലും ആവട്ടെ, ജനങ്ങളല്ലേ കണ്ണടച്ചൊക്കെ നമുക്ക് വീശാം, പക്ഷെ എൻ്റെ മുത്തച്ഛൻ എന്നെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്.
ഉം. ഉം.
കണ്ണ് തുറന്നു നോക്കിയത് മുത്തച്ഛൻ്റെ മുഖത്താണ്.
ഉം.
മാധവ, ഗുരുകുല വംശ ഗുരു മുത്തച്ഛനാണ് നിൽക്കണത്, ഞാൻ എങ്ങനെ ആയുധമെടുക്കണ്ടേ? ദുഷ്ടരെ നിഗ്രഹിച്ച് ശിഷ്ടരെ സംരക്ഷിക്കൂ കുഞ്ഞെ, നാം വന്നിട്ടുള്ള ദൗത്യം അതാണ്. കൃഷ്ണൻ പറയാണ്, ഞാൻ ലോകം അവസാനിപ്പിക്കാനാണ് വന്നിട്ടുള്ളത്. ദുഷ്ടരെ നിഗ്രഹിക്കൂ, ശിഷ്ടരെ വിശിഷ്ടമാക്കുക, നാം വന്ന ദൗത്യം അതാണ്. നിന്നോട് അർക്കാനാ പറഞ്ഞത്. അർജുന ആയുധം വെച്ച് കാട്ടിയ പോലും താൻ പറഞ്ഞതൊന്നും എനിക്ക് കേൾക്കാൻ പറ്റില്ല, എനിക്ക് വരുന്നു കൊന്നു നോക്കാൻ പറ്റില്ല. നിങ്ങൾ ഗീത വായിക്കും, രാമായണം വായിക്കും, ഭാഗവതം വായിക്കും, പുരാണങ്ങളൊക്കെ വായിക്കും, ഒരു ചുക്കും അറിയില്ല. വെറുതെ പട്ടിപൂരം കാണാൻ പോകണം, വായിച്ചിങ്ങനെ നടക്കുകയാണ്. എവിടെയാണ് ഇതിൻ്റെയൊക്കെ സാരം കിടക്കുന്നത്? അതൊക്കെ വലിയ രഹസ്യമാണ്. തമ്മിൽ തമ്മിൽ മനസ്സിനെ തിരിച്ചറിയാവുന്ന റെക്കോർഡ് തന്നിട്ടില്ലേ? എന്നിട്ടാണോ ലോക റെക്കോർഡ് വായിക്കാൻ പോകുന്നത്? അപ്പോൾ അവസാനിക്കട്ടെ. കുറേ ഒരു ഭാഗം കൊയ്യുമ്പോൾ ഒരു ഭാഗം മുളയ്ക്കണം. രാവണന്റെ തല ഒരു ഭാഗത്ത് വീശിയപ്പോൾ ഒരു ഭാഗത്ത് പുല്ല് പോലെ മുളച്ചത് കേട്ടു. അതൊരു കഥ അതാണത്. അപ്പോൾ നാശത്തിൻ്റെ വിത്താണ് ഈ ലോകം. കലി, കാമം, കലി, അതാണ് കലി. കാമം, ക്രോധം, ചാത്തനും കാളിയും, ചാത്തനും നീലി, ഇതാണ് കലി. ഇത് അവസാനിക്കണ്ടേ? അപ്പോൾ ഭസ്മട്ട വെള്ളം കൊണ്ട് മുഖം കഴുകി ഭസ്മത്ത് പ്രാർത്ഥിക്കണം.